കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 35-ാം സങ്കീർത്തനം അതിൻ്റെ 22-ാമത്തെ വാക്യം. യഹോവയെ നീ കണ്ടുവല്ലോ, മൗനമായിരിക്കരുത്. കർത്താവെ എന്നോട് അകന്ന് ഇരിക്കരുത്. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവീദിനെതിരെ കയറി വരുന്ന പ്രതിസന്ധികളെ പ്രതി വ്യക്തികളാലും സമൂഹത്താലും ഒക്കെയും വരുന്ന ചില പ്രതിസന്ധികളെ നമുക്കതിൻ്റെ മുമ്പിലത്തെ വാക്യങ്ങളിൽ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. 15-ാം വാക്യമൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, അവരോ എൻ്റെ വീഴ്ചയിൽ സന്തോഷിച്ച് വട്ടം കൂടി, ഞാൻ അറിയാത്ത അധമന്മാർ എനിക്ക് വിരോധമായി കൂടി വന്നു. അവർ ഇടവിടാതെ എന്നെ പഴിച്ചു പറഞ്ഞ് അടിയന്തരങ്ങളിൽ കോമാളികളായ വഷളന്മാരെ പോലെ അവർ എൻ്റെ നേരെ പല്ലുകടിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ശത്രുമണ്ഡലങ്ങൾ ദാവീദ് എന്ന ദൈവമനുഷ്യന് വിരോധമായി എഴുന്നേറ്റ് വന്നപ്പോൾ ദാവീദ് പറയുകയാണ്, ഇത് നീ കണ്ടുവല്ലോ. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, പലപ്പോഴും പല പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ഒരു സെക്കൻഡ് ദൈവം വിചാരിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം വരുത്താൻ കഴിയത്തില്ലയോ, ഇല്ലെങ്കിൽ ഈ ശത്രുവിനെ നീക്കാൻ കഴിയത്തില്ലയോ, ഇല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന കഷ്ടതയ്ക്കും അപവാദത്തിനും നിന്ദയ്ക്കും മാറ്റം വരുത്താൻ ഒരു നിമിഷം കർത്താവ് വിചാരിച്ചാൽ കഴിയത്തില്ലയോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട് അല്ലേ? പലപ്പോഴും അങ്ങനെയുള്ള ചിന്തകളിൽ നിന്നാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, കർത്താവ് നീ ഇതൊന്നും കാണുന്നില്ലയോ, ഇതൊന്നും നീ മനസ്സിലാക്കുന്നില്ലയോ എന്ന് ചിന്തിക്കുന്ന ആ തലത്തിലേക്ക് നമ്മൾ മാറുകയാണ്. ഇവിടെയും ദാവീദ് സ്തോത്ര പ്രാർത്ഥനയിലൂടെ പറയുകയാണ്, യഹോവേ നീ കണ്ടുവല്ലോ, സ്തോത്രം, മൗനമായിരിക്കരുതേ എന്ന് പറഞ്ഞാൽ അർത്ഥം പ്രതിസന്ധിയുടെ ഏറ്റവും മുകളിലേക്ക് ദാവീദ് പോവുകയാണ്. കഷ്ടതയുടെ ഏറ്റവും വലിയ തലത്തിലേക്ക് ദാവീദ് അകപ്പെടുകയാണ്. അതുകൊണ്ട് പറയുന്നു, നീ ഇത് കണ്ടതാണ്, ഇനി എൻ്റെ മുൻപിൽ നീ മൗനമാകരുത്, നീ എന്നോട് അകന്നിരിക്കരുത് എന്ന് ദാവീദിൻ്റെ പ്രാർത്ഥനയിൽ അത് വെളിപ്പെട്ടു വരികയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വഴിമാറിപ്പോകുന്നവനല്ല ദൈവം, നമ്മുടെ പ്രയാസങ്ങളിൽ അകന്നു പോകുന്നവനല്ല ദൈവം. ദൈവം കണ്ടിട്ടുണ്ട്. കണ്ട ദൈവം മൗനമായിരിക്കാതെ, അല്ല സ്തോത്രം, നമ്മളിൽ നിന്ന് അകന്നിരിക്കാതെ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയുന്ന ഒരു ദൈവം ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിൽ അത് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗമതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.